നമസ്കാരം. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരിക്കുന്ന ഒരു വീഡിയോയാണ്. അതായത് ഒരു മുസ്ലിം മത തീവ്രവാദി, PFI കാരനോ SDPI കാരനോ അങ്ങനെയുള്ള ഏതെങ്കിലും പാർട്ടിക്കാരനായിരിക്കാം. PFI നിരോധിച്ചെങ്കിലും പല പേരിൽ ഇവർ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ. ഇയാൾ പ്രസംഗിക്കുന്നത് ഹിന്ദിയിലാണ്, ഹിന്ദി ഭാഷയിലാണ്. നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, നമ്മളുടെ ഇപ്പം കേരളത്തിലുള്ള ആളുകളടക്കം ഹിന്ദി ഭാഷ കേട്ടാലെങ്കിലും മനസ്സിലാക്കാൻ പഠിച്ചിരിക്കണം. നമ്മൾ ചെറുപ്പത്തിലെ ഹിന്ദി പഠിക്കുന്നുണ്ട്. ഇത് തമിഴ്നാടല്ല ഹിന്ദി വെറുക്കാൻ. നമ്മൾ ഹിന്ദി ഭാഷയും അത്യാവശ്യം ഇംഗ്ലീഷും ഒക്കെ നമ്മുടെ കേരളത്തിലെ ആളുകൾ പഠിച്ചിരിക്കണം. പ്രത്യേകിച്ചും രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഒക്കെ തന്നെ അത്യാവശ്യം ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ നന്നായി തന്നെ പഠിച്ചിരിക്കണം. അതൊന്ന് കൈകാര്യം ചെയ്യാനും കേട്ടാൽ മനസ്സിലാക്കാനും ഒക്കെ നമ്മളൊന്ന് ശ്രമിക്കണം എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ വീഡിയോ. അതായത് ഈ നേതാവ് അല്ലെങ്കിൽ ഈ മത തീവ്രവാദി പറയുന്നത്, RSSകാർ നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ RSSകാരനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അയാളെ പുറകെ നടന്ന് ഉപദ്രവിച്ച് ഇല്ലാതെയാക്കണം, പലതരത്തിൽ അയാളെ പീഡിപ്പിക്കണം, അയാളുടെ വീട്ടിലുള്ള സ്ത്രീകളെ അപമാനിക്കണം, അയാളുടെ പ്രായമായ മാതാപിതാക്കളെ വരെ ഉപദ്രവിക്കാൻ പറ്റുകയാണെങ്കിൽ ഉപദ്രവിക്കണം എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോയാണ് ഇത്. ഇതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ക്രൂരമായി RSSനെ നേരിടണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ഈ ഒരു നേതാവ് ഇവൻ ആരാണ് എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഇവന്റെ വാക്കുകൾ ശരിക്കും മതതീവ്രവാദത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഹിന്ദു വിഭാഗങ്ങൾക്കെതിരെയുള്ള വലിയ കലാപാഹ്വാനമാണ്. ഇവനെതിരെ കേസെടുക്കേണ്ടതാണ്. എടുത്തോ എന്നറിയില്ല. ഇത് കേരളത്തിൽ നടന്ന ഒരു കാര്യമല്ല, ഇന്ത്യയിലെ മറ്റേതോ സംസ്ഥാനത്ത് നടന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇതൊന്ന് കേൾക്കാം, ഇത് ഇയാൾ എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ടിട്ട് തിരികെ വരാം.
यहां पर सिर्फ एक प्रॉब्लम है, RSS versus Muslims. इधर RSS versus Muslims है। और इसलिए मैं आज इस स्टेज से पूरे इंडिया के आवाम से कहता हूं, RSS को पहचानिए, जानिए आपके डिस्ट्रिक्ट का RSS leader कौन है, जानिए अपने डिस्ट्रिक्ट का RSS का बौद्धिक प्रमुख कौन है, जानिए अपने डिस्ट्रिक्ट का RSS का शारीरिक प्रमुख कौन है, जानिए उनको, पहचानिए उनको कौन है। क्योंकि ये लोग आपके असल दुश्मन हैं, जो आपके साथ रहने वाले, जो हमारे उमैया, तू जो टॉर्चर करना है कर, मैं भी तुझे ऐसा सब्र और ऐसा इस्तकामत दिखाऊंगा जो इस्तकामत आज तक अरबों ने सुना नहीं होगा, देखा नहीं होगा और सोचा नहीं होगा। हम लोग ये बिलाल के वाकिया सुनकर बड़े हुए लोग हैं। आप हमें ED से डराओगे, आप हमें NIA से डराओगे, आप हमें UAPA से डराओगे, ये सब चलने वाला नहीं है। अगर आप चाहते हैं पॉपुलर फ्रंट की हिम्मत तोड़ने के लिए, अगर आप चाहते हैं पॉपुलर फ्रंट पर केसेस डालकर डराने के लिए, तो मैं आज पॉपुलर फ्रंट की तरफ से आपको कहता हूं कि हम भी पॉपुलर फ्रंट का हर एक मेंबर ऐसा आपको स्ट्रगल दिखाएंगे जो स्ट्रगल आज तक RSS ने कभी सुना नहीं होगा, कभी देखा नहीं होगा और कभी सोचा नहीं होगा।
पॉपुलर फ्रंट की ये लड़ाई अकेली लड़ाई नहीं है।
അതായത് നിങ്ങളുടെ പ്രദേശത്തെ ബൗദ്ധിക് പ്രമുഖ, RSSന്റെ ബൗദ്ധിക് പ്രമുഖ ആരാണെന്ന് അറിഞ്ഞിരിക്കണം, ശാരീരിക് പ്രമുഖ ആരാണെന്ന് അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ അടുത്തുള്ള ശാഖയിലെ മുഖ്യ ശിക്ഷകാരാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പം അത്തരം ആളുകളെ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. അവരെ കുടുംബത്തോടെ ഉന്മൂലനം ചെയ്യാൻ, ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ മാക്സിമം നടത്തി കൊടുക്കണം അല്ലെങ്കിൽ നടത്തിയെടുക്കണം എന്നൊരു ആഹ്വാനമാണ് ഇയാൾ നടത്തുന്നത്. ഓർക്കുക, മത തീവ്രവാദികൾക്ക് ശരിക്കും പേടി, ഇപ്പം ഇന്ത്യൻ സൈന്യത്തെയോ അല്ലെങ്കിൽ മറ്റ് ഇന്റലിജൻസ് ഏജൻസികളെയോ അവർക്ക് ഭയമുണ്ടാക്കാം. പക്ഷെ അവർക്ക് നേരിട്ട് പേടി RSS എന്ന പ്രസ്ഥാനത്തെ മാത്രമാണ്, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തെ മാത്രമാണ്. അവർ ഉള്ളിടത്തോളം കാലം, RSS ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവർക്ക് ഇവിടുത്തെ തോന്നിയ കളികളൊന്നും തോന്നിയ പോലെ നടത്താൻ പറ്റില്ല എന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് പലപ്പോഴും ഇവിടെ കേരളത്തിൽ പച്ച വെളിച്ചം എന്ന് പറയുന്ന police group RSS BJP നേതാക്കളുടെയൊക്കെ തന്നെ വിവരങ്ങൾ ചോർത്തി PFIക്കാർക്ക്, ഈ തീവ്രവാദികൾക്ക് ചോർത്തി കൊടുത്തതുമായി ബന്ധപ്പെട്ട കേസുണ്ട്. അതിന്റെ വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നുള്ള ആ മഹാപ്രസ്ഥാനത്തെ മാത്രമാണ് ഇവർക്ക് ഭയമുള്ളത്. അപ്പൊ നമ്മുടെ ആളുകൾ കരുതിയിരിക്കണമെങ്കിൽ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകരും അനുഭാവികളും കരുതിയിരിക്കണമെങ്കിൽ ഇവന്മാർ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ള കാര്യം നമുക്കാദ്യം മനസ്സിലാകണം. RSSന് കൃത്യമായ ഒരു ഇന്റലിജൻസ് സംവിധാനമുണ്ട്. അത് കൃത്യമായി തന്നെ നമ്മളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊള്ളും. എന്നാൽ പോലും നമ്മളിൽ ഒരു കൊച്ചുകുട്ടിയാണെങ്കിലും, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരു കുട്ടിയാണെങ്കിലും ഇത് കേൾക്കുമ്പോൾ എന്താണ് ഏതാണ് ഇയാൾ പറയുന്നത്, ഇവർ എന്താണ് ആഹ്വാനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു പ്രാപ്തി നമുക്ക് കൈവരിക്കേണ്ടത് അത്യാവശ്യമാണ്. RSSനെ മാത്രമേ ഈ മത തീവ്രവാദികൾക്ക് പേടിയുള്ളൂ, അന്നും ഇന്നും എന്നും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആഹ്വാനങ്ങൾ നടത്തുന്നത്. RSSനെ എങ്ങനെയെങ്കിലും തീർക്കണം, RSS പ്രവർത്തകരെ പിറകെ നടന്ന് ഉപദ്രവിച്ച് ഇല്ലാതാക്കണം എന്നൊക്കെ പറയുന്നത്. ഇതിനൊക്കെയുള്ള മറുപടി പിന്നീട് കിട്ടിക്കോളും. നമ്മളാരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ വലിയ വിമർശനാത്മകമായിട്ടോ അല്ലെങ്കിൽ ഭാവനാത്മകമായിട്ടോ ഒന്നും പറയുന്നില്ല. ഇതിനൊക്കെയുള്ള മറുപടി കിട്ടിക്കോളും. പിന്നെ ഇങ്ങോട്ട് തോണ്ടിക്കൊണ്ട് വന്നെങ്കിൽ മാത്രമേ അങ്ങോട്ട് ചെയ്യുകയുള്ളൂ. അങ്ങോട്ട് കയറി ഉപദ്രവിക്കുന്ന ഒരുതരം രീതി തീർച്ചയായിട്ടും RSS പോലുള്ള പ്രസ്ഥാനങ്ങൾക്കില്ല. പക്ഷേ ഇങ്ങോട്ട് തോണ്ടിക്കൊണ്ട് വന്നാൽ വിവരം അറിയുക തന്നെ ചെയ്യും. അതവർക്കറിയാം. അതുകൊണ്ടാണ് ഈ RSSനെ ഇല്ലാതാക്കണം ഇല്ലാതാക്കണം എന്നിങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം ഈ മത തീവ്രവാദികൾ, ജിഹാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.